അതുപോലെ തന്നെ ഭാരതീയ സൈന്യത്തിൻ്റെ ഒരു ഒരു ഹോൾമാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസേഴ്സ് എപ്പോഴും മുന്നിലായിരിക്കും. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ എപ്പോഴും ഒരു ഹോൾമാർക്ക് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ സൈന്യ ഓഫീസേഴ്സ് എപ്പോഴും ബാക്കിലും എന്നാണ് അവരുടെ സൈന്യത്തിൻ്റെ ട്രൂപ്സ് തന്നെ എഴുപത്തൊന്ന് വാർ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെ കമാൻഡിങ് ഓഫീസർ ആയാലും ശരി, അതുകൊണ്ടാണ് രാഷ്ട്രീയ റൈഫിൾസിന് തന്നെ ധാരാളം കമാൻഡിങ് ഓഫീസേഴ്സ് എനിക്ക് തന്നെ അറിയാവുന്ന എത്രയോ പേര്, കേണൽ റായ് എൻ്റെ കൂടെ കോഴ്സൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അദ്ദേഹമൊക്കെ അവിടെ വീരമൃത്യു, കാരണം ഒരു ഓഫീസർ എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു കമാൻഡിങ് നമ്മൾ നമ്മൾ മുൻ ഫ്രണ്ട് കാണും. അത് ആ രീതിയിലാണ് ട്രെയിനിങ്. അതായത് ആ രീതിയിലാണ് നമ്മളെ ലീഡർഷിപ്പ് ക്വാളിറ്റി. നമ്മളൊരിക്കലും ജവാന്മാരുടെ അടുത്ത് നിങ്ങൾ പൊയ്ക്കോളൂ ഞാൻ പിന്നെ വരാം എന്നുള്ളതല്ല. നമ്മൾ ആ സ്പോട്ടിലുണ്ടെങ്കിൽ we will be the person standing in front, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ നമ്മൾ അവിടെ അല്ലെങ്കിൽ നമ്മൾ നാച്ചുറലി അടുത്ത ഓഫീസറാണ് കമാൻഡ്, ഇപ്പോൾ ലെഫ്റ്റനൻ്റ് ആയാലും ശരി, ക്യാപ്റ്റൻ ആയാലും മേജർ ആയാലും ശരി, സുബേദാർ സാബ്സ് ആയാലും ശരി, അവിടെ ജെ സി ഒസ് ആയാലും ശരി, അവർ ഫ്രണ്ട് നിൽക്കും. അതാണ് നമ്മളെ ലീഡർഷിപ്പ് കൾച്ചർ. അപ്പം അന്നും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ, അതിനെ വേരിഫൈ ചെയ്യാൻ, എല്ലാ ടെൻറ്റും മാറി ആ ബഫർ സോണിൽ ഒന്നും ഇല്ല എന്ന് വേരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് കേണൽ സന്തോഷ് ബാബു അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഈ ടെൻറ്റ് അവിടെ ഉണ്ട്, അത് മാറ്റാൻ പറഞ്ഞു, അത് മാറ്റിയില്ല. അങ്ങനെയാണ് തർക്കം ആയത്. ഫിസിക്കലി മാറ്റാനുള്ള ശ്രമം നടത്തിയതിൻ്റെ ഇടയ്ക്കാണ് ഈ കോൺഫ്ലിക്റ്റ് ഇത്രയും വലിയ രീതിയിലേക്ക് മാറുകയും അദ്ദേഹത്തിന് കാഷ്വാലിറ്റി ഉണ്ടാവുകയും ചെയ്തു. പെങ്കോങ്സോ ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോമീറ്ററിന് അടുപ്പിച്ചുള്ള ഉള്ള ഒരു വീതിയുള്ള ഒരു വിത്ത് ലെങ്ത് ഉള്ള ഒരു ലേക്കാണ്. അതിൻ്റെ മൂന്നിൽ ഒന്ന് നമ്മളെ ഭാഗത്തും ബാക്കിയുള്ള എല്ലാം തിബത്തിലുമാണ് ആക്ച്വലി പറഞ്ഞത്. Because ആ ഏരിയ ആക്ച്വലി തിബത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ അതിനകത്ത് മത്സ്യമൊന്നും വരത്തില്ല, അതൊരു ബ്രാക്കിഷ് വാട്ടറാണ്. പക്ഷേ അത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. അതുപോലെ തന്നെ അത് വിൻ്റേഴ്സിൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്രോസൺ ആവും. അപ്പോൾ അതിനകത്ത് വണ്ടി വണ്ടി ആളുകൾ ചില സമയത്ത് വണ്ടി വരെ കൊണ്ടുവന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും ധാരാളം വലിയൊരു ഏരിയ, അതിൻ്റെ ഒരു വിഡ്ത്ത് ചില സമയത്ത് ചില സ്ഥലത്ത് എട്ട് കിലോമീറ്റർ വരെ ഉണ്ട്. അത്രയും ഏരിയ, അത്രയും വെള്ളം ഈ ഇത്രയും ഓൾട്ടിറ്റ്യൂഡിൽ അത് വലിയൊരു റിസോഴ്സാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ഒരു വാല്യൂ ഉണ്ട് അതിന്. കാരണം ആ ഒരു പണ്ടും അവിടെ നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലും ധാരാളം യുദ്ധം നടന്ന ഒരു ഏരിയ ആണ്. ആൻഡ് ഈ ഒരു മേഖലയിൽ ധാരാളം മിനറൽസും വിലപ്പെട്ട മിനറൽസിൻ്റെയൊക്കെ ഉള്ള ആ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ അതിനകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പിന്നെ ടൂറിസ്റ്റ് ഓഫ് കോഴ്സ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. പക്ഷേ ടൂറിസ്റ്റ് ഞാൻ ആ ഒരു രീതി നോക്കുന്നില്ല. പക്ഷേ സ്ട്രാറ്റജിക്കലി അതൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ ബോട്ട് വെച്ച് ഡോമിനേറ്റ് ചെയ്യും. നമുക്കൊരു സ്പീഡ് ബോട്ട്സ് ഉണ്ട്. അപ്പോൾ ആ സ്പീഡ് ബോട്ട്സ് ബോട്ട്സ് ഈവൻ ചൈനീസിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ അവിടെയും ഇതേപോലത്തെ പെട്രോളിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ വരുമ്പം ചേസിങ്ങും പിന്നെ അവർ നമ്മളെ ബാക്കിൽ വരെയും, because അവിടെ ബോട്ടായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മനൂവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ അതിനെ തടയാനും തള്ളിയിടാനും ഒക്കെ ഉള്ള ശ്രമം നടത്തുമായിരുന്നു. പണ്ടൊരു സമയത്ത് നമ്മളിൽ വളരെ സ്ലോ ബോട്ട്സ് ആയിരുന്നു ഉണ്ടായിരുന്നത് കുറേ പത്ത് മുപ്പത് വർഷം മുമ്പ്. അന്ന് ചൈനീസ് വന്നിട്ട് നമ്മുടെ നിന്ന് ഈ അവർ വളരെ മോശമായിട്ട് നമ്മളെ പെരുമാറിയിട്ട് നമ്മളെ ബോട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ കൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോട്ട്സാണ്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് മനുവർ ചെയ്ത് വെള്ളമൊക്കെ തെറിപ്പിച്ച് അവരെ പുറത്ത് നിന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയുള്ള ചില കലാപരിപാടികൾ അവിടെ നടക്കാറുണ്ട്. അപ്പോൾ അത് അതും നടക്കാറുണ്ട് on the on on Pangong Tso lake.